Trivandrum നഗരത്തിൽ കൊലപാതകം. തൈക്കാട് ശാസ്താ ക്ഷേത്രത്തിന് സമീപത്താണ് കൊലപാതകം നടന്നത്. സ്കൂൾ കുട്ടികൾ തമ്മിലുള്ള അടിപിടിയും തുടർന്നുണ്ടായ തർക്കവും പരിഹരിക്കുന്നതിനിടെ 18-കാരൻ കുത്തേറ്റ് മരിച്ചു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അഭിജിത്ത് ജെയിൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിജിത്ത്, എപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്? എന്താണ് ഈ കത്തിക്കുത്തിലേക്കൊക്കെ കാര്യങ്ങൾ എത്താൻ പാകത്തിന് എന്താണ് ഉണ്ടായത്?
ആവണി, വൈകിട്ടോടുകൂടിയാണ് Trivandrum നഗരത്തിൽ ഇത്തരത്തിലൊരു കൊലപാതകം ഉണ്ടായിരുന്നത്. യുവാവിനെ കുത്തിക്കൊല്ലുകയായിരുന്നു. തൈക്കാട് ശാസ്താ ക്ഷേത്രത്തിന് സമീപമാണ് കൊലപാതകം നടന്നതെന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. സ്കൂൾ കുട്ടികൾ തമ്മിലുള്ള അടിപിടിയും തുടർന്നുണ്ടായ തർക്കവും പരിഹരിക്കുന്നതിനിടെയാണ് ഈ 18-കാരൻ കുത്തേറ്റ് മരിക്കുകയും ചെയ്തിട്ടുള്ളത്. രാജാജി നഗർ സ്വദേശിയാണ് അലൻ. സംഭവത്തിൽ ഇപ്പോൾ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഇതിന്റെ മോട്ടീവ് എന്നതടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നു എന്നുള്ളതാണ് കന്റോൺമെന്റ് പോലീസ് അറിയിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. ഇത്തരത്തിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ 30-ലധികം വരുന്ന ദൃക്സാക്ഷികൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർ തമ്മിൽ ഇത്തരത്തിൽ തർക്കവും കൂട്ടയടിയും നടന്നു. ഇതിനിടെയായിരുന്നു ഈ കത്തിക്കുത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും പിന്നീട് ഒടുവിൽ ഇത്തരത്തിൽ യുവാവിന് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ പ്രാഥമികമായി വന്ന വിവരമനുസരിച്ച് പേരൂർക്കട സ്വദേശിയാണ് കൊല്ലപ്പെട്ടത് എന്നുള്ളതായിരുന്നു ലഭിച്ച വിവരം. പക്ഷേ അങ്ങനെയല്ല, ഇപ്പോൾ ഈ രാജാജി നഗർ സ്വദേശിയായിട്ടുള്ള 19-കാരനാണ് ഈ കൊലപാതകത്തിൽ മരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാക്കാൻ കഴിയുന്ന വിവരം. വൈകിട്ട് 5:15 മണിയോടുകൂടിയായിരുന്നു സംഭവം. ഇപ്പോൾ ഈ ജനറൽ ആശുപത്രിയിലാണ് ഈ മരണപ്പെട്ട 18-കാരൻ കൂടിയായിട്ടുള്ള അലന്റെ മൃതദേഹമുള്ളത്. പോസ്റ്റ്മോർട്ടത്തിനും ഇൻക്വസ്റ്റ് നടപടികൾക്കും ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകുകയും ചെയ്യും. പോലീസിന്റെ അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തി വരുന്നു എന്നുള്ളതാണ് കന്റോൺമെന്റ് പോലീസ് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. മുൻപ് ഏതെങ്കിലും തരത്തിൽ ഇവർ രണ്ടുപേരും തമ്മിൽ മറ്റെന്തെങ്കിലും വൈരാഗ്യമോ കാര്യങ്ങളോ ഉണ്ടായിരുന്നോ എന്നത് സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഇത്തരത്തിലുള്ള അടിപിടിയും ഈ ഒരു തർക്കവും അത് പരിഹരിക്കുന്നതിനിടെയാണ് ഇവിടേക്ക് അലൻ എത്തുന്നത്. പിന്നീടാണ് തുടർന്ന് ഈ തർക്കം തീർക്കുന്നതിനിടെ ആക്രമണം ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും സംഭവത്തിൽ 18-കാരന് ജീവൻ നഷ്ടമായിരിക്കുന്നു. നിർഭാഗ്യകരമായിട്ടുള്ള ദൗർഭാഗ്യകരമായിട്ടുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത്തരത്തിൽ 18-കാരന് ജീവൻ നഷ്ടമായിരിക്കുന്നു. ഈ പ്രതികളെ രണ്ടുപേരെ, ഇവർ തമ്മിൽ അടിപിടി ഉണ്ടാക്കിയ രണ്ടുപേരെയും പോലീസിനെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അന്വേഷണം കൂടി ഊർജിതമാക്കി എന്നുള്ളതാണ് കന്റോൺമെന്റ് പോലീസ് അറിയിക്കുകയും ചെയ്തത്. വൈകാതെ തന്നെ ഇവർ പിടിയിലാകുമെന്നുള്ളതാണ്, പ്രതികൾ പിടിയിലാകുമെന്നുള്ളതാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. ഈ യുവാവിനെ രണ്ടുപേർ ചേർന്നാണ് ബൈക്കിൽ ഇത്തരത്തിൽ Trivandrum ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ടുള്ളത്. പിന്നീട് അവിടെ ആശുപത്രിയിൽ വെച്ചാണ് യുവാവ് മരണപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. ഏതായാലും പോലീസിന്റെ അന്വേഷണം ഇക്കാര്യത്തിൽ കൃത്യമായി നടക്കുന്നു. ഒപ്പം ഇതിന്റെ മോട്ടീവ് അടക്കമുള്ള കാര്യങ്ങളിൽ കൂടുതൽ അന്വേഷണവും തുടർ പരിശോധനകളും അടക്കമുള്ള കാര്യങ്ങളുണ്ടാകും. മാത്രമല്ല തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ വൈകാതെ തന്നെ ഉണ്ടാവുകയും ചെയ്യും. ഒരു പക്ഷേ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസ് ഒരു കേസ് ഇതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തുടർ അന്വേഷണവുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് കന്റോൺമെന്റ് SHO അറിയിക്കുന്ന കാര്യം.
ശരി, അഭിജിത് ജയനാണ് വിവരങ്ങൾ നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.
കണ്ണൂരിൽ BLO Aneesh George ജീവനൊടുക്കിയ സംഭവത്തിൽ CPMനെതിരെ കണ്ണൂർ DCC അധ്യക്ഷൻ മാർട്ടിൻ ജോർജ്. BLOമാർക്കൊപ്പം പോകുന്നത് CPM branch സെക്രട്ടറിമാരും DYFI നേതാക്കളുമെന്ന DCC അധ്യക്ഷൻ അനീഷ് ജോർജിനെ കള്ളവോട്ട് ചേർക്കാനായി CPM ഭീഷണിപ്പെടുത്തിയെന്നും അദ്ദേഹം ആരോപിച്ചു. ജീവനൊടുക്കിയത് CPM ഭീഷണിയെ തുടർന്നെന്ന് തെളിയിക്കുന്ന ശബ്ദ സന്ദേശവും മാർട്ടിൻ ജോർജ് പുറത്തുവിട്ടു.
ഭയങ്കര പ്രശ്നമാണെന്നെല്ലാം പറഞ്ഞിട്ട്.
ആരെന്ന്?
ഏ ആ, ഇപ്പൊ അതുകൊണ്ട് ഇന്ന് വരണ്ട കേട്ടാ.
ആരാ എതിർപ്പാക്കുന്നത്? ആ, അത് ആരാ എതിർപ്പാക്കുന്നത്?
ആ, അത് ഏർപ്പാക്കുന്നുണ്ട്, ഭയങ്കര പ്രശ്നമുണ്ട്, അവര് തടയുന്നെല്ലാം പറയുന്നുണ്ട്.
ആരോട്?
ആ, പിന്നെ പറയാ, പിന്നെ പറയാ.
ആരോട് പറയുന്നത്? അതെ, അല്ല അത് ശരിയല്ലല്ലോ. നിങ്ങൾ ഞാൻ BL, നിങ്ങൾ BLO അല്ലേ?
ആ
അപ്പൊ പിന്നെ നിങ്ങൾ പോകുമ്പോ എന്നെ വിളിക്കട്ടെ, നിങ്ങളെ കടമയല്ലേ?
അതാ നീ അത് ഒരു ഇതാക്കണ്ട. ഇപ്പൊ ഇത് നമ്മളെല്ലാം നടക്കണ്ടേ?
അല്ല, അത് ശരിയല്ലല്ലോ.
പക്ഷെ അവര് എന്തെല്ലോ പറയുന്നുണ്ട്.
എന്നാന്ന് പ്രശ്നം എന്നാന്ന് പറഞ്ഞവരെ.
പ്രശ്നം പിന്നെ പറയാം, ഇപ്പൊ കയ്യട്ട്
ആ ആ ആ
നേരിട്ട് പറയാം, നേരിട്ട് പറയാം.
അപ്പൊ നിങ്ങൾ പോകുന്നില്ലേ ഇന്ന്?
അനീഷ് ജോർജ് ജീവനൊടുക്കിയത് തൊഴിൽ സമ്മർദ്ദം മൂലമല്ലെന്ന് കണ്ണൂർ കളക്ടറുടെ റിപ്പോർട്ട്. തൊഴിൽ സമ്മർദ്ദമുണ്ടായിട്ടില്ലെന്നും അനീഷ് ജോർജ് നല്ല രീതിയിൽ ജോലി ചെയ്തിരുന്ന ആളെന്നും അരുൺ കെ വിജയന്റെ റിപ്പോർട്ടിൽ. അതേസമയം അനീഷ് ജീവനൊടുക്കിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിച്ചേൽപ്പിച്ച ജോലി സമ്മർദ്ദത്തെ തുടർന്നെന്ന് ആരോപിച്ച് BLOമാർ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം നടത്തുകയാണ്.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് വിതരണം ചെയ്യാൻ ഏൽപ്പിച്ച 1065 ഫോറങ്ങളിൽ 50 ഫോറങ്ങൾ മാത്രമായിരുന്നു BLO Aneesh ജോർജിന് വിതരണം ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നത്. ജോലിയിൽ സഹായം ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച സൂപ്പർവൈസറോട് ആവശ്യമില്ലെന്ന് അനീഷ് അറിയിച്ചിരുന്നുവെന്നും കണ്ണൂർ കളക്ടർ അരുൺ കെ വിജയൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. പോലീസ് പരിശോധനയിൽ സംശയകരമായ പരിക്കുകളോ കുറിപ്പോ കണ്ടെത്തിയിട്ടില്ലെന്നും വിശദീകരണം. പോലീസ് അന്വേഷണത്തിലെ വിവരങ്ങളാണ് കളക്ടറുടെ പ്രാഥമിക റിപ്പോർട്ടിലുള്ളത്.
അതേസമയം അനീഷ് ജോർജിന്റെ മരണത്തിൽ സംസ്ഥാന വ്യാപകമായി BLOമാർ ഇന്ന് ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. SIRന്റെ പേരിൽ ഉദ്യോഗസ്ഥർക്ക് വലിയ സമ്മർദ്ദമാണുള്ളതെന്നും ജീവനക്കാർ പറയുന്നു. 35,000 BLOമാരെയാണ് SIR ജോലിക്ക് നിയോഗിച്ചിട്ടുള്ളത്. കൂടുതൽ ടാർജറ്റ് നൽകി മനുഷ്യസാധ്യമല്ലാത്ത ജോലി അടിച്ചേൽപ്പിക്കുകയാണെന്നും BLOമാരെ മരണത്തിലേക്ക് തള്ളിവിടുകയാണെന്നും ജീവനക്കാർ ആരോപിക്കുന്നു. Action Council for State Government Employees and ടീച്ചേഴ്സിന്റെയും അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സംസ്ഥാനത്ത് BLOമാർ ജോലിയിൽ നിന്ന് വിട്ടുനിന്ന് പ്രതിഷേധിക്കുന്നത്. എന്നാൽ അനീഷ് ജീവനൊടുക്കിയതിന് പിന്നിൽ CPMന്റെ ഭീഷണിയാണെന്നാണ് കോൺഗ്രസും BJPയും ആരോപിക്കുന്നത്. CPM പ്രവർത്തകൻ BLOയെ ഭീഷണിപ്പെടുത്തുന്ന ഡിജിറ്റൽ തെളിവുകൾ കൈവശമുണ്ടെന്ന് DCC general secretary നേരത്തെ വ്യക്തമാക്കിയിരുന്നു. Zee Malayalam news, Kannur.
Aneesh ജീവനൊടുക്കിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിച്ചേൽപ്പിച്ച ജോലി സമ്മർദ്ദത്തെ തുടർന്നാണെന്ന് ആരോപിച്ച് സംസ്ഥാന വ്യാപകമായി BLOമാർ ജോലി ബഹിഷ്കരിച്ചു. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസിലേക്കും ജില്ലാ വരണാധികാരികളുടെ ഓഫീസിലേക്കും പ്രതിഷേധ മാർച്ച് നടത്തി. അതേസമയം അനീഷ് ജോർജിന്റെ മരണത്തിൽ കോൺഗ്രസും BJPയും ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുകയാണ്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിച്ചേൽപ്പിച്ച ജോലി സമ്മർദ്ദത്തെ തുടർന്നാണ് BLO Aneesh ജീവനൊടുക്കിയെന്നാരോപിച്ച് സംസ്ഥാന വ്യാപകമായി BLOമാർ ജോലി ബഹിഷ്കരിച്ചു. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസിലേക്കും ജില്ലാ വരണാധികാരിയുടെ ഓഫീസിലേക്കും പ്രതിഷേധ മാർച്ച് നടത്തി. സംസ്ഥാന ജീവനക്കാരുടെയും അധ്യാപകരുടെയും ആക്ഷൻ കൗൺസിലിന്റെയും അധ്യാപക സർവീസ് സംഘടനകളുടെയും സമരസമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു പ്രതിഷേധം.
അനീഷ് ജോർജ് ആത്മഹത്യ ചെയ്തു. ആരാണ് അതിന്റെ പ്രതി? ചില ന്യായീകരണങ്ങൾ ഉയർത്തിക്കൊണ്ട് ഈ വിഷയത്തെ നിസ്സാരവൽക്കരിക്കാൻ കഴിയുമോ എന്ന് പരീക്ഷിക്കുകയാണ്.
അതേസമയം അനീഷിന്റെ മരണത്തിൽ രാഷ്ട്രീയ പോര് തുടരുകയാണ്. പയ്യന്നൂരിലെ BLO Aneesh George ജീവനൊടുക്കിയ സംഭവത്തിൽ CPM പ്രവർത്തകർക്ക് പങ്കുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു. SIRുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് കോൺഗ്രസിന്റെ BLOയെ BLO കൊണ്ടുപോയതിന് CPM നേതാക്കളും പ്രവർത്തകരും ചേർന്ന് ഭീഷണിപ്പെടുത്തിയെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കോൺഗ്രസിൻ്റെ BLAയെ ഈ SIRൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഈ BLO കൊണ്ടുപോയതിൽ പ്രതിഷേധിച്ച് അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു CPM നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെയുള്ള ആളെ. പിന്നെ ഈ ജോലിയുടെ ഭാരവും എല്ലാ സമ്മർദ്ദവും ഇതാണ് ഈ ആത്മഹത്യക്ക് ഇട നൽകിയത് എന്നാണ്. അതുകൊണ്ട് ഗൗരവതരമായ അന്വേഷണം സർക്കാർ നടത്തണം, ബോധ്യം വരുന്ന തരത്തിൽ അന്വേഷണം നടക്കണം.
VD സതീശന് മറുപടിയായി EP Jayarajan രംഗത്തെത്തി. അനീഷിന്റെ മരണത്തിൽ പ്രാദേശിക ഭീഷണി ഉണ്ടായെങ്കിൽ അത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നാകുമെന്ന് EP Jayarajan ആരോപിച്ചു. സംഭവത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഇടപെടൽ ഇല്ലെന്ന് കുടുംബം വ്യക്തമാക്കുന്നു. നിലവാരമില്ലാത്ത കോൺഗ്രസ് ആരോപണം മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുകയാണെന്നും ജയരാജൻ പറഞ്ഞു.
നിങ്ങളെന്തിനാ ഈ നിലവാരമില്ലാത്ത കോൺഗ്രസ്സുകാരുടെ വാക്കുകൾ ആ ഏറ്റുകുടുക്കയിലെ നിലവാരമില്ലാത്ത ഏതെങ്കിലും ഒരു താഴേക്കടയിലുള്ള ഒരു കോൺഗ്രസ്സുകാരൻ പറയുന്നത് അർത്ഥവാക്യമാക്കിയെടുത്ത് ഇത്തരമൊരു പ്രശ്നത്തിൽ നിങ്ങൾ പ്രചാരവേല നടത്താൻ പാടുണ്ടോ? അത് കോൺഗ്രസിൻ്റെ സംസ്കാരമാണ്, അത് UDFന്റെ സംസ്കാരമാണ്.
അനീഷിന്റെ മരണത്തിൽ രാഷ്ട്രീയ പ്രത്യാരോപണങ്ങൾ തുടരുകയാണ്. എന്നാൽ സമയബന്ധിതമായി ഫോം വിതരണം പൂർത്തിയാക്കാൻ കഴിയുമെന്ന ആശങ്ക BLOമാർക്കുണ്ട്. Zee Malayalam news, Thiruvananthapuram.
വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.